എവൻഗേലിയോൻ ഭാഗം നിങ്ങൾ വായിച്ച് കേട്ട് കാണും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഈ വേദഭാഗം നിങ്ങൾക്ക് കാണാവുന്നതാണ്. യേശു ഫിലിപ്പിയ കേസറിയ ദേശത്ത് ശിഷ്യന്മാരോട് കൂടെ വന്നു ചേരുകയാണ്. അവിടെ വെച്ച് തൻ്റെ ശിഷ്യന്മാരെ വിളിച്ച് അവരോട് വളരെ രഹസ്യമായി ഒരു കാര്യം യേശു തമ്പുരാൻ ചോദിക്കുകയാണ്. എന്താണ് ആ ചോദ്യം? മനുഷ്യർ എന്നെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഞാൻ നിങ്ങളുടെ ഗുരുവും നിങ്ങളെൻ്റെ ശിഷ്യരുമായി കഴിയുന്നുവെങ്കിലും ഈ പബ്ലിക്കിന് എന്നെക്കുറിച്ച് എന്താണ് പറയുവാനുള്ളത്? നിങ്ങൾ അവരുടെ ഏത് വിധത്തിലുള്ള കമൻസാണ് എന്നെക്കുറിച്ച് കേട്ടിട്ടുള്ളത് എന്ന് ചോദിക്കുന്നതാണ് ഇന്നത്തെ വേദ വായന ഭാഗം. ഉടനെ ശിഷ്യന്മാർ പറഞ്ഞു, ചിലർ പറയുന്നു നീ ഏലിയാവാണ്, നീ യോഹന്നാനാണ്, അങ്ങനെ വരാനുള്ള ദൈവാത്മാവിൽ വരാനുള്ള ആരോ ആണ് എന്ന് പലരും പറയുന്നു. അപ്പോൾ വിവിധ ഭാഗത്ത് വിവിധ രീതിയിൽ പറയുന്ന ആളുകളെക്കുറിച്ച് ശിഷ്യന്മാർ യേശുവിന് മറുപടി കൊടുക്കുകയാണ്. ഈ മറുപടി കേട്ട് കഴിഞ്ഞപ്പോൾ യേശു ചോദിക്കുന്ന അടുത്ത ചോദ്യമാണ് ഇന്ന് ഏറ്റവും പ്രസക്തമായ ചോദ്യം. ശരി, മറ്റുള്ളവർ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ യേശുവിനെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവായി പറയുന്നവരുണ്ട്. യേശു ഒരത്ഭുതവാനാണ് എന്ന് പറയുന്നവരുണ്ട്. യേശു മിറക്കിൾ പ്രവർത്തിച്ച് അനേകരെ സൗഖ്യം കൊടുക്കുന്ന വൈദ്യനാണ് എന്ന് പ്രഘോഷിക്കുന്നവരുണ്ട്. യേശുവിൽ കൂടി സത്യസായി ബാബയെ പോലെയോ അമൃതാനന്ദമയി അമ്മയെ പോലെയോ ഉള്ള പ്രവർത്തികളൊക്കെ ചെയ്യുന്നവനാണ് യേശു എന്ന് പ്രഘോഷിക്കുന്നവരും ഉണ്ട്. നമ്മൾ പലരും അങ്ങനെ പ്രഘോഷിക്കുന്നത് കേൾക്കുന്നവരുമാണ്. പക്ഷേ ഇവിടെ ഒരു ചോദ്യമുണ്ട്. ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്?
ഇത് യേശു അറിയാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അതിന് ഉത്തരം കൊടുത്തത് പത്രോസ് ശ്ലീഹായാണ്. പത്രോസ് ശ്ലീഹ ശിഷ്യന്മാർക്ക് വേണ്ടി പറഞ്ഞ മറുപടിയാണ് ഞാനും നിങ്ങളും യേശുവിനെക്കുറിച്ച് പറയേണ്ടത്, ഞാനും നിങ്ങളും വിശ്വസിക്കേണ്ടത്, ഞാനും നിങ്ങളും പ്രഘോഷിക്കേണ്ടത്. എന്താണത്? നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹ ആണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശുവിന് ഇത്രയും സന്തോഷമുള്ള ഒരു പ്രസ്താവന കേൾക്കാനില്ല. അവൻ ദൈവപുത്രനാണ്, മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വർഗം ചായ്ച്ചിറങ്ങി വന്ന തൃത്വത്തിലെ രണ്ടാമനാണ് എന്ന് വിശ്വസിക്കുന്നതാണ് വിശ്വാസം. ആ വിശ്വാസം ഏറ്റുപറയുന്നത്, കേൾക്കുന്നതാണ് യേശുവിന് ഏറ്റവും സന്തോഷകരമായ അനുഭവം. ഇതാണ് നാം കാണുന്നത്. യേശു ശീമോനോട് പറയുന്നു, ശീമോനെ, നീ ഭാഗ്യവാനാണ്, ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തിയത്, പിന്നെയോ ദൈവം തമ്പുരാൻ തന്നെയാണ്, സ്വർഗസ്ഥനായ പിതാവാണ്. എന്നിട്ട് പത്രോസിനോട് പറയുന്നു, നീ പത്രോസാകുന്നു, നിന്റെ പേരെത്ര അന്വർത്ഥമാണ്, നിന്റെ പേരിന് ഒരർത്ഥമുണ്ട്, പാറ. അതേ, വാസ്തവത്തിൽ പത്രോസ് എന്നുള്ള പേരിന് നീ അർഹനാണ്. ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. നീ ഏറ്റുപറഞ്ഞ ദൈവത്തിൻ്റെ പുത്രനായ മിശിഹ എന്ന വിശ്വാസമാകുന്ന പാറമേൽ ഈ സഭയെ ഞാൻ പണിയും. പാതാള ഗോപുരങ്ങൾ അതിനോട് മല്ലിടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ ഞാൻ നിനക്ക് തരും. നീ ഭൂമിയിൽ കെട്ടിയാൽ സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിച്ചാൽ സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും എന്നിങ്ങനെ വളരെ സന്തോഷത്തോടെ, വളരെ ആനന്ദത്തോടെ, സംതൃപ്തിയോടെ യേശു പറയുന്ന ആ വലിയ വാഗ്ദാനമാണ് ഇന്ന് ഏവൻഗേലിയൻ ഭാഗത്ത് പരാമർശിക്കുന്ന വസ്തുത എന്ന് നിങ്ങളറിയണം. എന്നാൽ ഇത് വളരെയധികം ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ട ഒരു വാചകമാണ്. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ ഞാൻ നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെടും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിക്കപ്പെടുമെന്ന് പത്രോസിനോട് പറഞ്ഞു. അതുകൊണ്ട് സ്വർഗത്തിൻ്റെ താക്കോൽ പത്രോസിന് മാത്രമേ ഉള്ളൂ, ബാക്കി ശിഷ്യന്മാർക്കാർക്കുമില്ല എന്ന് വാദിക്കുകയും പത്രോസിൻ്റെ പേര് പറഞ്ഞ് അധികാരം സ്ഥാപിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടായിപ്പോയിട്ടുണ്ട് സഭയിൽ. അത് നിങ്ങൾ മറക്കണ്ട.
ഇതാണ് ഞാൻ വിശദമാക്കാൻ ആഗ്രഹിക്കുന്നത്. താക്കോല് പത്രോസിന് കർത്താവ് കൊടുത്തു. ഇത് ചെമ്പുകൊണ്ടോ ഇരുമ്പ് കൊണ്ടോ ഉണ്ടാക്കിയ ഒരു താക്കോലല്ല. താക്കോലിൻ്റെ ആവശ്യം എന്താണ്? താക്കോൽ കൊണ്ട് എന്തു ചെയ്യും? പൂട്ടുകയും തുറക്കുകയും ചെയ്യും. എന്നാൽ കർത്താവ് പത്രോസിന് കൊടുത്ത താക്കോല് പൂട്ടാനും തുറക്കാനുമുള്ളതല്ല. പിന്നെയോ കേട്ടില്ല, കെട്ടുവാനും അഴിക്കുവാനുമുള്ളതാണ്. എന്താണ് പാപമോചന അധികാരം? പൗരോഹിത്യത്തിൻ്റെ ഏറ്റവും വലിയ പദവിയായിരിക്കുന്ന പാപങ്ങൾ മോചിക്കുവാനുള്ള അധികാരം കർത്താവ് പത്രോസിനെ ഏൽപ്പിക്കുന്നതാണ്. എന്നാൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ, നിങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്നത്, 16-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്ന ഇതേ വാക്യം മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ 18-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. 16-ൻ്റെ 18ഉം 18-ൻ്റെ 18ഉം. അവിടെ എന്താണ് പറയുന്നത്? തൻ്റെ 12 ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. അങ്ങനെ പത്രോസിന് കൊടുത്ത അതേ അധികാരം മറ്റെല്ലാ അപ്പോസ്തലന്മാർക്കും കർത്താവ് കൊടുക്കുന്നത് കൊണ്ട് പത്രോസ് ശ്ലീഹന്മാരുടെ തലവനാണെങ്കിലും പരമാധികാരിയല്ല എന്ന് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. മാത്രമല്ല, പത്രോസിനെ ആടുകളെ മേയിക്കുവാനും കുഞ്ഞാടുകളെ മേയിക്കുവാനുമുള്ള അവസരം കർത്താവ് കൊടുക്കുന്നത് കർത്താവ് അവന് നേരത്തെ കൊടുത്തിരുന്ന പദവി നഷ്ടപ്പെടുത്തി കളഞ്ഞപ്പോൾ അത് തിരിച്ചു കൊടുത്താണ്. 3 വട്ടം അവൻ തന്നെ തള്ളിപ്പറഞ്ഞവനാണ് പത്രോസ്. അതുകൊണ്ട് ശ്ലീഹന്മാരുടെ ഗണത്തിൽ നിന്ന് പത്രോസ് അന്യനായി പോയി എന്നും വീണ്ടും അവനെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് അവനെ ഉറപ്പിച്ചുവെന്നുമാണ് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. ചൊവ്വാഴ്ച നമസ്കാരത്തിൽ പാതിരയുടെ രണ്ടാം കൗമിയിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ പിതാക്കന്മാർ എഴുതിയിട്ടുള്ള ആ ഗാനം ഇങ്ങനെയാണ്: വെളിയിൽ ശമവുൻ കേഴുന്നു ഗുരുവേ താവക ശിഷ്യൻ ഞാൻ. നിങ്ങൾക്ക് അർത്ഥം മനസ്സിലായി? വെളിയിൽ ശമവുൻ കേഴുന്നു ഗുരുവേ താവക ശിഷ്യൻ ഞാൻ. പത്രോസ് പുറത്തിറങ്ങി പൊട്ടിക്കരയുകയാണ്. അവൻ കേഴുകയാണ്. എന്താണ് പറയുന്നത്? ഗുരുവേ, ഞാൻ നിന്റെ ശിഷ്യനാണ്, വീണ്ടും അവൻ അപേക്ഷിക്കുന്നു, വാതിൽ തുറക്കൻ പേർക്കായി ഭൂവാനങ്ങൾ. എനിക്ക് വേണ്ടി നീ വാതിൽ തുറന്നു തരണം, ഞാനിപ്പോൾ പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. വാതിൽ തുറക്കൻ പേർക്കായി ഭൂവാനങ്ങൾ കേഴുന്നയ്യോ രാജ്യത്തിൻ താക്കോൽ ഞാൻ കൈവിട്ടതിനാൽ. സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ നീ എന്നെ ഏൽപ്പിച്ചു നാഥ, പക്ഷേ ഞാനത് കൈവിട്ട് കളഞ്ഞു. അതുകൊണ്ട് ആകാശവും ഭൂമിയും കരയുന്നു. നീ എനിക്ക് വാതിൽ തുറന്നു തരണം, നീ എനിക്ക് അകത്ത് പ്രവേശനം തരണം എന്ന് പത്രോസ് പ്രാർത്ഥിക്കുന്നതായി പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും കൊടുത്ത ആ അധികാരം പത്രോസിന് കൊടുത്തെങ്കിലും ഞാൻ അവനെ അറിയില്ല, ആ മനുഷ്യനെ അറിയില്ല എന്ന് തള്ളിപ്പറഞ്ഞ പത്രോസ് സകലതും നഷ്ടപ്പെട്ടവനായി പോയി കഴിഞ്ഞു. അവന് ആ പദവി യേശുക്രിസ്തു തിരിച്ചു കൊടുത്തു. ഇത് ഇന്നത്തെ എവൻഗേലിയോനിൽ നിങ്ങൾ വായിച്ചു കേട്ട വേദഭാഗത്തിൻ്റെ ഒരു ഭാഗം, അതിൻ്റെ സെക്കൻഡ് പോർഷനാണ് ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് പറഞ്ഞ പത്രോസിനോടും കൂട്ടരോടും യേശു വീണ്ടും പറയുന്നത്, ഞാൻ യഹൂദന്മാരാൽ പിടിക്കപ്പെടും, കഷ്ടമനുഭവിച്ച് ക്രൂശിന്മേൽ തറയ്ക്കപ്പെടും, ഞാൻ കൊല്ലപ്പെടും. അതിനാണ് എൻ്റെ പിതാവ് എന്നെ നിയോഗിച്ചയച്ചിരിക്കുന്നത് എന്ന കാര്യം ശിഷ്യന്മാരോട് യേശു മുൻകൂട്ടി തുറന്ന് പ്രസ്താവിക്കുന്നതാണ് അടുത്ത വാചകം. അതാണ് എവൻഗേലിയോനിൽ നിന്ന് അച്ഛൻ വായിച്ച് നിങ്ങൾ കേട്ടത്. പത്രോസ് ചെയ്തത് എന്താണ്? പത്രോസ് കർത്താവിനെ പിടിച്ച് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, കർത്താവേ, അങ്ങനെ സംഭവിക്കരുത്, നിനക്കത് സംഭവിക്കരുത്, നീ ക്രൂശിലേക്ക് പോകണ്ട, നീ കഷ്ടതയിലേക്ക് പോകണ്ട, അതിൻ്റെ ആവശ്യമില്ല, നീ ഒരിക്കലും അതിന് വിധേയനാകാൻ പാടില്ല. അവിടെയാണ് താക്കോല് കൊടുത്ത കർത്താവ് അടുത്തതായി പത്രോസിനെ വിളിക്കുന്ന പദം നിങ്ങൾ കേൾക്കുന്നത് ഓർക്കുന്നുണ്ടോ? ഇന്നത്തെ ഏവങ്കേലിയോനിൽ നിന്ന് അവിടെ പത്രോസിനെ കർത്താവ് വിളിക്കുന്നത് നിങ്ങൾ ഓർക്കണം. നീ ഭാഗ്യവാനാണ്, സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു എന്ന് പറയുന്ന കർത്താവ് നെക്സ്റ്റ് സെൻറ്റൻസ് പത്രോസിനോട് പറയുന്നത്, സാത്താനെ നീ എന്നെ വിട്ടുപോകൂ. പത്രോസിനെ വിളിച്ചത് സാത്താനെ എന്നാണ്. യേശുവിനെ ക്രൂശിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുന്ന സാത്താനോട് വിട്ടുപോകാൻ കർത്താവ് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. 40 ദിവസത്തെ ഉപവാസത്തിന് ശേഷം യേശു സാത്താനാൽ പരീക്ഷിക്കപ്പെടുന്നതിനെ വായിക്കുന്നു. കല്ലുകൾ അപ്പമായി തീരാൻ പറഞ്ഞു സാത്താൻ. നീ എന്തിനാ കുരിശിൽ പോകുന്നത്? ഈ കല്ലുകൾ അപ്പമാക്കി ആളുകൾക്ക് കൊടുത്താൽ പോരെ? നിന്നെ ആളുകൾ തിരിച്ചറിയില്ലേ? നിന്നെ കൂടെ ആളുകൾ ചേർന്നുകൊള്ളുവില്ലേ? കർത്താവ് പറഞ്ഞു, മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല. വീണ്ടും പറഞ്ഞു, നീ ദേവാലയത്തിൻ്റെ മുകളിൽ താഴോട്ട് ചാട്, നിന്റെ കാല് കല്ലിൽ തട്ടാതിരിക്കാൻ ദൈവത്തിൻ്റെ മാലാഖമാർ നിന്നെ കാത്തുകൊള്ളും. നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. വീണ്ടും സാത്താൻ പറഞ്ഞു, എന്നാൽ നീ എന്നെ ഒന്ന് വീണ് വന്ദിച്ചാൽ മതി, ഈ ലോകത്തെ സകല സ്വത്തുക്കളും ഞാൻ നിനക്ക് തരാം, സകല സമ്പാദ്യവും നിനക്ക് തരാം. ദൈവമായ കർത്താവിനെ മാത്രമേ വന്ദിക്കാവൂ. ഇത് പറഞ്ഞ കർത്താവ് അവനോടടുത്ത് പറയുന്നത് എന്താണ്? സാത്താനെ, നീ എന്നെ വിട്ടുപോകുക. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചട്ടമ്പികൾ കവലയ്ക്ക് കിടന്ന് ബഹളം ഉണ്ടാക്കുമ്പോൾ ചില ചെറുപ്പക്കാർ എന്നിട്ട് പറയും, ഏയ് സ്റ്റാൻഡ് വിട്ടോളാൻ, അല്ലെങ്കിൽ അടി കിട്ടും. അതാ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇവിടെ കർത്താവ് സാത്താനോട് പറയുന്നത് സ്റ്റാൻഡ് വിട്. ആ കഠിനമായ വാക്കാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരു സത്യം നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. നീതിക്കായി വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഒരു ദൈവ പൈതൽ നീതിരഹിതമായതിനെ സഹിക്കുവാൻ പാടില്ല. നീതി കാണുമ്പോൾ സന്തോഷിക്കുകയും അനീതിയുടെ നേരെ പ്രതികരിക്കുകയും ചെയ്യാത്തവൻ ദൈവത്തിൻ്റെ മക്കളല്ല. അത് ദൈവീകമല്ല. യേശുക്രിസ്തു സർപ്പസന്തതികളെ, വെള്ളത്തേച്ച ശവക്കല്ലറുകളെ എന്ന് യഹൂദ പ്രമാണിമാരെ വിളിക്കാൻ കാരണം അവരുടെ അനീതിയാണ്. അതാണ് നാം നമ്മുടെ സഭയെക്കുറിച്ച് തീഷ്ണതയോടെ പഠിക്കാനുള്ള കാരണം.